നമസ്കാരം. തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന manjummal boys സിനിമ കണ്ട് വികാരനിർഭരനായി സംവിധായകൻ ഷാജി കൈലാസിന്റെ കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുത്ത ആ ചിത്രം തന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഒരു ഓർമ്മയാണ്. കൂട്ടുകാർക്കൊപ്പം അഗസ്ത്യാർകൂടത്തിലേക്ക് tour പോയപ്പോൾ ഡാമിൽ വീണ് മരിച്ച ജ്യേഷ്ഠന്റെ ഓർമ്മകളാണ് ഷാജി കൈലാസിന് ചിത്രത്തിലൂടെ ഓർമ്മ വന്നത്. കൂട്ടുകാർക്കൊപ്പം tour പോയി മല കണ്ടിറങ്ങുന്നതിനിടയിൽ കാൽ വഴുതി ഡാമിലേക്ക് വീണു. ജ്യേഷ്ഠനെ രക്ഷിക്കാൻ കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. പെട്ടെന്നാണ് തന്റെ വീടൊരു മരണവീടായി മാറിയത്. സ്വന്തം കൂടപ്പിറപ്പുകളെ നഷ്ടമാകുന്ന വേദന എത്ര വലുതാണെന്ന് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ എന്നും shaji kailas പറഞ്ഞു. manjummal boys കണ്ടു കഴിഞ്ഞപ്പോൾ ആ വേദന ഒരിക്കൽ കൂടി താൻ അനുഭവിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അത്രയ്ക്ക് മനോഹരമായാണ് ഇതിൽ അഭിനയിച്ചവരും അണിയറ പ്രവർത്തകരും ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു സിനിമയാണല്ലോ എന്ന് പ്രേക്ഷകർ മറന്നുപോകും. കാണുന്നവർക്ക് അവരുടെ സ്വന്തം ജീവിതത്തിൽ എവിടെയോ സംഭവിച്ച ഒരു അനുഭവത്തിന്റെ നേർക്കാഴ്ചയെന്ന് തോന്നിപ്പോകും. ആ കാഴ്ചയാണ് പ്രേക്ഷകർ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നത്. അക്കൂട്ടത്തിൽ താനുമുണ്ടെന്ന് shaji kailas പറഞ്ഞു. എങ്ങനെ അഭിനന്ദനം അറിയിക്കണമെന്നറിയില്ല, അത്രയും നല്ലൊരു സിനിമയാണെന്നും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു.